ഇപ്പോഴിത് ജിഷിൻ മോഹൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോസാണ് വൈറലായിരിക്കുന്നത്. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുഹൃത്ത് അമേയയ്ക്കൊപ്പമുള്ള കുറച്ച് മിറർ സെൽഫികളാണ് ജിഷിൻ മോഹൻ പങ്കുവച്ചിരിക്കുന്നത്. ചുംബിക്കും മുമ്പ് നീ എന്നെ നോക്കുന്ന രീതി ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഫോട്ടോകൾക്ക് ജിഷിൻ നൽകിയ ക്യാപ്ഷൻ. കൂടാതെ romantic couples, love story, kiss me, romantic, love you together forever തുടങ്ങിയ ഹാഷ് ടാഗുകളും ജിഷിൻ മോഹൻ നൽകിയിട്ടുണ്ട്. ബോളിവുഡിലെ ഹിറ്റ് ഗാനങ്ങളിലൊന്നായ മേ അഗർ കഹൂം എന്ന പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായും നൽകിയിട്ടുണ്ട്. ജിഷിന്റെ ഒപ്പം നിന്നും തോളിൽ തലചായ്ച്ചും ഉമ്മ കൊടുത്തു നിൽക്കുന്ന അമേയാണ് ഫോട്ടോകളിൽ കാണാൻ കഴിയുക. വൈറൽ കപ്പിളായതുകൊണ്ട് തന്നെ പുതിയ പോസ്റ്റും അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല, അടുത്തിടെ ജിഷിന്റെ അഭിമുഖം പുറത്തു വന്നതിന് ശേഷം നടന്റെയും അമേയുടെയും പോസ്റ്റുകൾക്ക് വരാറുള്ള നെഗറ്റീവ് കമന്റുകളിലും ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന് സന്തോഷമറിയിച്ചും ആശംസകൾ നേർന്നുമാണ് ഏറെയും കമന്റുകൾ. ആരെയും നോക്കണ്ട, ജീവിതം മുന്നോട്ട് പോകണം, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ പലരും നോക്കും, അതൊന്നും മൈൻഡാക്കണ്ട, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഡിവോഴ്സായ ശേഷം പുള്ളിക്കാരൻ സന്തോഷിക്കരുത്, മറ്റൊരു ജീവിതം കണ്ടെത്തരുത് എന്നൊക്കെയാണോ നെഗറ്റീവ് കമന്റുകൾ എഴുതി മെഴുകുന്ന കുലസ്ത്രീകളും പുരുഷന്മാരും വിചാരിക്കുന്നത്. അവരും ജീവിക്കട്ടെ സന്തോഷമായി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം കഞ്ചാവിനും രാസലഹരിക്കും അടിമപ്പെട്ടിരുന്നു താനെന്നും അതെല്ലാം നിർത്തിയത് അമേയ കാരണമാണെന്നും അടുത്തിടെ ജിഷിൻ വെളിപ്പെടുത്തിയിരുന്നു. അമേയയെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. എൻ്റെ വിവാഹമോചനം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ഇനി വിവാഹമോചനം കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടണമെന്നാണോ? സന്തോഷിക്കാൻ പാടില്ലേ? വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ലേ? ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്, അതിനു മുകളിലേക്ക് ഒരു സ്നേഹബന്ധവുമുണ്ട്. പരസ്പരമുള്ള ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്, ഒരു കരുതലുണ്ട്. അതിനെ പ്രണയമെന്നൊന്നും വിളിക്കാനാവില്ല, അത് വിവാഹത്തിലേക്കും പോകില്ല. ആ ബന്ധത്തിനെ എന്ത് പേരെടുത്തും വിളിച്ചോട്ടെ, പക്ഷെ അവിഹിതമെന്ന് പറയരുത് എന്നാണ് അടുത്തിടെ ജിഷിൻ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.